നമസ്കാരം. നവംബറിൽ നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ പോരാട്ടം മുറുകുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന survey റിപ്പോർട്ടുകൾ പ്രകാരം റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന്റെ മുൻതൂക്കം ഗണ്യമായി കുറഞ്ഞുവെന്നാണ് സൂചന. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ കമല ഹാരിസ് ട്രംപിനെതിരെ മികച്ച പ്രകടനവുമായി ഒപ്പത്തിനൊപ്പം തന്നെയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ട survey പ്രകാരം ട്രംപും കമലയും തമ്മിൽ കേവലം രണ്ട് ശതമാനം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് പിന്തുണയിലുള്ളത്. ട്രംപിന് നിലവിൽ നാൽപ്പത്തിയൊൻപത് ശതമാനം പേരുടെ പിന്തുണ ഉണ്ടെങ്കിൽ കമല ഹാരിസിന് നാൽപ്പത്തിയേഴ് ശതമാനം വരെ പിന്തുണ ഉണ്ടെന്നാണ് സൂചന. ഈ മാസമാദ്യം പുറത്തു വന്ന survey ഫലങ്ങളിൽ ജോ ബൈഡനേക്കാൾ ആറിലധികം പോയിന്റുകൾ മുന്നിട്ട് നിന്നയാളാണ് ട്രംപ്. എന്നാൽ അടുത്തിടെയാണ് joebiden വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മത്സര രംഗത്ത് നിന്ന് തന്നെ പിന്മാറുന്നതായി പ്രഖ്യാപിച്ചത്. അതേസമയം മറ്റ് survey ഫലങ്ങളും കമല ഹാരിസിന്റെ മുന്നേറ്റം പ്രകടമാക്കുന്നുണ്ട്. New York times, Siena college എന്നിവയുമായി സംയുക്തമായി ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ രാജ്യവ്യാപകമായി നടത്തിയ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടർമാരുടെ survey പ്രകാരം ഡൊണാൾഡ് ട്രംപും കമല ഹാരിസും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. നേരിയ വ്യത്യാസം മാത്രമാണ് ഇരുവർക്കും ഇടയിലുള്ളത്. ട്രംപ് നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ടുകൾ നേടിയപ്പോൾ കമല ഇതിൽ നാൽപ്പത്തിയേഴ് ശതമാനം പേരുടെ പിന്തുണയാണ് നേടിയെടുത്തത്. എന്തായാലും ഇതൊരു നിർണായകമായ മാറ്റം തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ആറ് ശതമാനത്തിൽ അധികമായിരുന്ന വ്യത്യാസം ഇത്രയും കുറഞ്ഞത് കമല ഹാരിസിന്റെ മുന്നേറ്റം തന്നെയാണ് പ്രകടമാക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചൂണ്ടിക്കാട്ടുന്നു. ഇതുകൂടാതെ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ ട്രംപ് നാൽപ്പത്തിയെട്ട് ശതമാനം, kamalaharris നാൽപ്പത്തിയാറ് ശതമാനം എന്നിങ്ങനെയാണ് ലീഡ് ചെയ്യുന്നതെന്നും സർവേകൾ പറയുന്നു. എന്നാൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ ബൈഡനേക്കാൾ ഒൻപത് ശതമാനം പോയിന്റിന് മുന്നിലായിരുന്നു donaldtrump. അവിടെ നിന്നാണ് ഈ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം കമല ഹാരിസുമായി സംവാദത്തിന് താൻ തയ്യാറല്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ശേഷം സംവാദത്തെക്കുറിച്ച് ആലോചിക്കാമെന്നായിരുന്നു ട്രംപിന്റെ തീരുമാനം. എന്നാൽ ഇപ്പോൾ കമലയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായ സാഹചര്യത്തിൽ സെപ്റ്റംബർ പത്തിന് നിശ്ചയിച്ച സംവാദത്തിൽ ട്രംപ് പങ്കെടുക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.